അപ്പം നമുക്കിന്നൊരു കൊഴുവ മീനിൻ്റെ റെസിപ്പി നോക്കിയാൽ, അപ്പോൾ കൊഴുവ ഞാൻ 1 കിലോ കൊഴുവ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്തോരം എടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം നമുക്കിന്ന് കൊഴുവ മീനിൻ്റെ റെസിപ്പി നോക്കിയാലോ. ചാറ് കറിയാണ് വെക്കണത്. കൊഴുവ ഞാൻ 1 കിലോ കൊഴുവ നന്നായി വാഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്കുള്ള നാളികേര പാലിലോ നാളികേരം അരച്ചിട്ടോ ഒന്നല്ല കേട്ടോ, മുളക് ചാറാണ് ഞാൻ വെക്കണത്. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് അരയ്ക്കാൻ ആദ്യം നമുക്കൊന്ന് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കണം. അതിനുള്ള സാധനങ്ങളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. സവാളയാണ്. സവാളയ്ക്ക് പകരം നിങ്ങൾ ഉള്ളി എടുക്കുക. ഉള്ളി വെച്ചാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പം ഞാനെടുത്തിട്ടുള്ളത് സവാളയാണ്. ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, പിന്നെ തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി 2 വലിയ തക്കാളി, ചെറുതായ കാരണം ഞാൻ 3-4 എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 വലിയ തക്കാളി കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് വാട്ടി, ഒന്ന് വെളിച്ചെണ്ണയിൽ വാട്ടിയെടുക്കാനുള്ളൂ. അപ്പോൾ ഇഞ്ചി ഒന്ന് ഞാൻ അരിയട്ടെ. വെളുത്തുള്ളി അരിഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ ഒന്ന് വാട്ടിയെടുക്കട്ടെ കേട്ടോ. അപ്പം നമുക്ക് വഴറ്റാനുള്ള കാര്യങ്ങൾ നോക്കാം. അതിന് ഞാനൊരു ചട്ടി വെച്ചിട്ട് ചട്ടിയിൽ തന്നെയാട്ടോ വഴറ്റണത്. പിന്നെ ഇതിലേക്ക് ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക് കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, സവാള ഒക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ട് പിന്നെ ഇതിലേക്ക് നമുക്ക് എല്ലാം കൂടി ഒന്നിച്ച് ഇടാം കേട്ടോ. കുഴപ്പമില്ല, ഓരോന്ന് ഓരോന്നിട്ട് വാട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും ഒക്കെ, തക്കാളി ഇപ്പം ഇടണ്ട, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാട്ടിയെടുക്കാം. അതെ, ആദ്യം ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളി നിങ്ങളിടുമ്പോൾ ഉള്ളി ഇടുക നല്ലത്. ഉള്ളിയാണ് കുറച്ചും കൂടി ടേസ്റ്റ് കേട്ടോ. ഇത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഈ സവാളയ്ക്കുള്ള ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പൊതുവേ കല്ലുപ്പാണ് യൂസ് ചെയ്യാറ് ഇങ്ങനത്തെ വാടിയൊക്കെ വരുന്നത്. പിന്നെ നമ്മൾ എന്താ പറയുക, തോരനൊക്കെ വെക്കുമ്പോൾ അധികം വേവില്ലാത്ത സാധനങ്ങൾ അതിൽ മാത്രമേ ഞാൻ പൊടിപ്പ് ആഡ് ചെയ്യാറുള്ളൂ. ഇനി ഇത് വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് നന്നായി ഒന്ന് വാടി വരട്ടെ കേട്ടോ.
അപ്പം നമ്മുടെ സവാളയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കാശ്മീരി മുളക് മുഴുവനോടുള്ളതാണ് എൻ്റെ അടുത്തുള്ളത്. അപ്പം അത് ആഡ് ചെയ്ത് കൊടുക്കണ്ടൊന്ന്. നിങ്ങളുടെ അടുത്ത് പൊടിയുണ്ടെങ്കിൽ തക്കാളിക്ക് ഇട്ടതിന് ശേഷം ആഡ് ചെയ്താൽ മതി. അപ്പം ഇതൊന്ന് ഇതിൽ കിടന്ന് വാടി കിട്ടും. അപ്പം അരയ്ക്കുമ്പോൾ ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണല്ലോ, അരയ്ക്കുമ്പോൾ അതും കൂടി ഒന്നിച്ച് അരഞ്ഞു കിട്ടും. നല്ല നമ്മുടെ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. ഇത് മല്ലിപ്പൊടിയൊന്നും ആഡ് ചെയ്യാണ്ട് ചെയ്യണ കറിയാണ്. അപ്പോൾ നല്ല കൊഴുപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് കാശ്മീരി മുളക് പൊടി ഉള്ളതെന്ന് വെച്ചാൽ അത് ആഡ് ചെയ്യുക. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ഇത് ഉള്ളത് കാരണം ഞാൻ ഇത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു 2 തക്കാളി കേട്ടോ, 2 തക്കാളി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിൽ കിടന്നിട്ട് ഈ തക്കാളിയൊക്കെ ഒന്ന് നന്നായി ഒന്ന് വെന്ത് വരട്ടെ. അത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. തക്കാളിയൊക്കെ നന്നായി ഒന്ന് വെന്ത് വരട്ടെ. അതിന് ശേഷം വേണം നമുക്ക് പൊടികളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ കറിക്കൊരു എരിവ് കിട്ടാൻ വേണ്ടി കാശ്മീരി മുളക് പൊടിന്ന് മുളക് പൊടി അല്ലെങ്കിൽ മുളകിന് അധികം ഭയങ്കര എരിവൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു ഇത്തിരി ഒരു അര ടീസ്പൂൺ മുളക് പൊടി, നമ്മുടെ സാധാ മുളക് പൊടി ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മളിതിൽ കാശ്മീരി മുളക് പൊടി ഇട്ടെങ്കിൽ ഭയങ്കര കളറായി തന്നെ നമ്മളെ കറിക്ക്. ഇപ്പോൾ അത് അരച്ച് വരുമ്പോൾ നല്ല കളർ ഉണ്ടാവും കേട്ടോ. ഞാൻ ആ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയുടെയും കുത്തൊക്കെ ഒന്ന് പോട്ടെ. ഇത് പെട്ടെന്ന് പോകും, നമുക്ക് അധികം ക്വാണ്ടിറ്റി ആഡ് ചെയ്തിട്ടില്ലല്ലോ. അപ്പം പെട്ടെന്നൊക്കെ കുത്ത് പൊക്കോളും. ഇനി ഇത് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. തീ സിമ്മിൽ തന്നെ ആക്കുക, അത് മറക്കരുത്. ഇതിപ്പോൾ എന്താ പറയുക, നമ്മുടെ കൊഴുവ കറി മാത്രമല്ല, അപ്പം ഈ രീതിയിൽ നമുക്ക് എല്ലാ കറികളും വെക്കാം. ചാള, അയില, ഏത് കറി വേണമെങ്കിൽ ഈ രീതിയിൽ വെച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ ഇങ്ങനെ. ഇനിയിപ്പോൾ ഇതൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്, പച്ചക്കുത്തൊക്കെ എല്ലാത്തിനും പോയിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ചൂടാറാൻ വേണ്ടി ഇത് ഇനി നമുക്ക് അരച്ചെടുക്കണം. അപ്പം അത് ഒരു പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റട്ടെ കേട്ടോ.
അപ്പം നമ്മുടെ മസാല അരയ്ക്കാനുള്ളത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്ന് ചൂടാറി, ഇനി ഒന്ന് ചൂടാറി വരുമ്പോൾ ഒന്ന് ഒരിത്തിരി വെള്ളം ഒഴിച്ചിട്ടിട്ട്, ആദ്യം ഒന്ന് വെള്ളം ഒഴിക്കാണ്ട് അരയ്ക്കുക, അതിന് ശേഷം ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനത് ചൂടൊക്കെ ആറിയിട്ടുണ്ട് എൻ്റെ, ഞാനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ അരച്ചൊക്കെ അത് സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതേ ചട്ടിയിൽ തന്നെ കേട്ടോ ഞാൻ ചെയ്യണത്, നമ്മൾ വഴറ്റിയില്ല, അതേ ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഒഴിച്ചാൽ മതി. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഉലുവ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മീൻ കറിക്ക് സ്വതവേ ഉലുവ ഇടുക വെച്ചാൽ നല്ലതാണ്, നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ചൂടായി വരട്ടെ. ഒരു അധികം പിന്നെ ഉലുവ അധികമാവാനും പാടില്ല കേട്ടോ, അത് ശ്രദ്ധിക്കണം. ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ഉലുവ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ആഡ് ചെയ്ത് കൊടുക്കണ്ട. അതൊന്ന് പൊട്ടി വരട്ടെ. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് ഉലുവ ഒന്ന് പൊട്ടി വരട്ടെ. നമ്മുടെ ഉലുവ നന്നായി പൊട്ടി വന്നിട്ട് കരിയാണ്ട് നോക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ അരപ്പ് ഇതിലേക്ക് കുറച്ചും കൂടി മിക്സിയിലേക്ക് കുറച്ച് ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിൽ കിടന്നിട്ട് ഒന്ന് നന്നായി ഒന്ന് തിളക്കട്ടെ. വല്ല ഒരു പച്ചക്കുത്തൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ വെള്ളത്തിൽ കിടന്നൊന്ന് തിളക്കട്ടെ കേട്ടോ. വെള്ളം ഒന്ന് നന്നായി ഒന്ന് തിളക്കട്ടെ. അതിന് ശേഷം നമുക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കൊഴുവ മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം വേവൊന്നുമില്ലല്ലോ, പെട്ടെന്ന് വേവണ മീനാണ്. അതുകൊണ്ടാണ് നമ്മളിതൊന്ന് തിളച്ചിട്ട് ഇനി കൊഴുവ ആഡ് ചെയ്ത് കൊടുക്കാമെന്ന് പറയണത്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കുടപ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് ആ ഇതിൽ കിടന്നിട്ട് നന്നായി ഒന്ന് തിളച്ച് ആ കുടപ്പുളിയുടെ പുളിയും ഒക്കെ ഒന്ന് ഇറങ്ങട്ടെ. ഇപ്പം നമ്മുടെ ചാറ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. മീൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ 3 പച്ചമുളക് ആഡ് ചെയ്യുന്നുണ്ട് ഞാൻ. ഇതിലേക്ക് 3 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്ത് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഈ മീൻ ഇതിൽ കിടന്ന് നന്നായി തിളക്കട്ടെ. അധികം ഇളക്കി കൊടുക്കണ്ട. മീൻകറി സ്വതവേ കയ്യിലിടാൻ പാടില്ല എന്നാ പറയുക. ഇത് നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. പുളി നോക്കുക, പുളി കുറവുണ്ടെങ്കിൽ 2 കുടപ്പുളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തിളപ്പിക്കുക കേട്ടോ. കുടപ്പുളിയുടെ കുത്ത് പോകണം. പിന്നെ ഉപ്പൊന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഉപ്പ് നോക്കിയപ്പോൾ ഇത്തിരി ഉപ്പ് കുറവുണ്ട്, അപ്പോൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തിളച്ച് കണ്ട വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ മുകളിൽ തെളി. അപ്പം ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉലുവയുടെ പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഇത്തിരി ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ് നമ്മുടെ കറിക്ക് ലാസ്റ്റ് ആ ഒരു ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി മുകളിലൊന്ന് വെതറി കൊടുത്ത് കുറച്ച് നേരം ഒന്ന് അടഞ്ഞ് അവിടെ ഇരിക്കട്ടെ കേട്ടോ. ആ ഉലുവയുടെ മണവും കറിവേപ്പിലയുടെ മണമൊക്കെ ആയിട്ട് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റാണ് വരിക. അത് കുറച്ച് നേരം ഒന്ന് അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ.